നമസ്തേ. സമസ്ത കേരള വാര്യർ സമാജം 47-ാമത് കേന്ദ്ര വാർഷികത്തിന് ഒരുങ്ങുകയാണ്. ഉണ്ണായി വാര്യർ നഗറിലാണ്, രാജീവ് ഗാന്ധി മുനിസിപ്പൽ ടൗൺ ഹാൾ ഇരിങ്ങാലക്കുടയിലാണ് ഈ വർഷത്തെ നമ്മുടെ കേന്ദ്ര വാർഷികം 24-25 മെയ് മാസം 24, 25 ശനി ഞായർ തീയതികളിലായി വളരെ ഭംഗിയായി ആഘോഷിക്കുകയാണ്. 24-ാം തീയതി കാലത്ത് ചോറ്റാനിക്കരയിൽ നിന്നും പതാകയും ഗുരുവായൂർ അക്ഷയിൽ നിന്ന് ദീപശിഖയും സമ്മേളിച്ച് സംഗമേശൻ്റെ സന്നിധിയിലാണ് നമ്മുടെ ഈ വർഷത്തെ വാർഷികം. കാലത്ത് ഗണപതി ഹോമത്തോടുകൂടി, തുടർന്ന് മാതൃപൂജ, മാതൃപൂജയ്ക്ക് ശേഷം ഉദ്ഘാടന സഭ, ഉദ്ഘാടന സഭയ്ക്ക് ശേഷം പ്രതിനിധി സമ്മേളനം, വൈകിട്ട് സാംസ്കാരിക സമ്മേളനം. സാംസ്കാരിക സമ്മേളനത്തിൽ പ്രഥമ ഉണ്ണായി വാര്യർ പുരസ്കാരം കലാമണ്ഡലം ഗോപിയാശന് നൽകിക്കൊണ്ട് ആരംഭം കുറിക്കുന്നു. NV പുരസ്കാരം, അതുപോലെ തന്നെ വാര്യർ സമാജത്തിൻ്റെ ഭവന നിർമ്മാണം, വിവാഹ ധനസഹായം, ഒപ്പം മികച്ച ജില്ലാ യൂണിറ്റ് ഒക്കെ കണ്ടെത്തുകയും അവർക്കുള്ള അവാർഡ്, വിവിധ എൻഡോമെൻറ്റുകൾ നൽകുകയും 25-ാം തീയതി ഞായറാഴ്ച കാലത്ത് സാംസ്കാരിക ഘോഷയാത്ര, തുടർന്ന് വനിതാ സമ്മേളനം, യുവജന സമ്മേളനം, തുടർന്ന് സമാപന സമ്മേളനത്തോടുകൂടി 47-ാമത് കേന്ദ്രവാർഷികം സമുചിതമായി ആഘോഷിക്കുകയാണ്. മുഴുവൻ സമാജത്തിലെ ആജീവനാന്താംഗങ്ങളെയും പ്രതിനിധികളെയും പോഷക വേദിയെയും എല്ലാവരെയും ഉണ്ണായി വാര്യർ നഗറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജയ് വാര്യർ സമാജം.